നിങ്ങൾ ഇരിക്കേ.
ശരി.
ശാന്തേ, അവൻ വന്നിട്ടില്ലല്ലോ.
ഉച്ചയ്ക്ക് മുമ്പ് എത്തുന്നല്ലേ കമ്പി? ഉച്ചയായോ?
എന്ത് തോന്നുന്നു?
ഉച്ചയായിട്ടില്ലാന്ന് തോന്നുന്നു.
ആ, എന്നാ ആയിട്ടില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഒന്ന് പുറത്തിരിക്കുന്നുണ്ട്. കടുപ്പത്തിൽ 3 കപ്പ് ചായ ഇട്.
ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ലേ? അബ്കാരിയും കിക്കാരി. ഒരു ജീപ്പുണ്ടെന്ന് വെച്ച് തലങ്ങും വിലങ്ങും കിടന്ന് ഓട്ടവ. ഇന്ന സമയമൊന്നുമില്ല. ചായ, ചോറ്.
കുമാരേട്ടൻ വിളിച്ചിട്ടാ അവർ വരുന്നത്. സണ്ണി ലൂക്കോസും ജോണി പാറക്കാടനും കഞ്ഞി കുടിക്കാൻ വകയില്ലാത്ത വീട്ടിലൊന്നുമല്ല.
പേരൊക്കെ ഗംഭീരവാ.
പിന്നിപ്പോ എന്താ കുഴപ്പം? അവരെ ആപ്പോപ്പോളൊന്നുമല്ല, റേഞ്ച് പിടിക്കുന്നവരാ.
ഈ റേഞ്ച് എന്ന് വെച്ചാ സിംഹം കരടിയൊന്നും അല്ലല്ലോ.
നമ്മുടെ സ്കോച്ചിന്റെ കാര്യം കുമാരേട്ടൻ മറക്കരുത്.
ഹേയ്,
നമസ്കാരം. ആ,
ചേട്ടന് ഉത്സാഹത്തിലാ. 7 കൊല്ലം കഴിഞ്ഞിട്ടുള്ള വരവല്ലേ.
ഒന്നിങ്ങോട്ട് വന്നേ.
ആ,
എന്തിനാ അവന്മാരെ ഇപ്പം അങ്ങോട്ട് കെട്ടിയെടുത്തത്?
അത് മുരളി വരുമ്പോ എന്റെ പാർട്ട്നേഴ്സിനെ അവനൊന്ന് കണ്ടോട്ടെന്ന് കരുതിയാ. അവനയച്ചു തന്ന പണം കൊണ്ടാണല്ലോ ഞാൻ ഇവരുടെ കൂടെ പാർട്ണർഷിപ്പ് ചേർന്നത്.
അവൻ അയച്ചു തന്ന കാശ് കൊണ്ട് തന്നെയാണല്ലോ ഞാൻ ഹോട്ടൽ തുടങ്ങിയതും. എന്ന് വെച്ച് അവിടെ ഊണഴിക്കാൻ വരുന്നവരൊക്കെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോണ്ടിരേ. അവന്മാരുടെ മുറ്റത്തി എന്തിരുന്ന് പുകവലിക്കാൻ പറ. ആ ശീകരങ്ങൾ എന്തായി?
പലതുമായി.
അതുപോരാ, മുഴുവനാവണം. നേരം പോയി. എന്തായാലും ഉച്ചയൂണിന് മുമ്പ് അവനിങ്ങ് എത്തുമെന്ന് തറപ്പിച്ച് എഴുതിയിട്ടുള്ളതാ. വേഗാവട്ടെ, ഒരു കത്തിങ്ങെടുക്കാൻ ഞാൻ ഇല മുറിച്ചോണ്ടിരാ.
ആ വന്നു വന്നു, അവൻ വന്നു. ശാന്തേ,
എന്താ എല്ലാരും ഇങ്ങനെ തർക്കിച്ചു നോക്കണ്? ഇത് മുരളിയല്ല, ഞമ്മളാണ് ഹംസ.
കാറിന്റെ ശബ്ദം കേട്ടപ്പോ മുരളിയേട്ടനാന്ന് ഉറപ്പിച്ചതാ. എല്ലാ സന്തോഷം കളഞ്ഞു. അല്ല, താനിപ്പം ടാക്സിയിലും സഞ്ചരിച്ചു തുടങ്ങിയോ?
എന്താണോ തനിക്കിപ്പോ വേണ്ടത്?
നമ്മളെല്ലാ കണക്കൂട്ടലും തെറ്റിപ്പോയി. മൂപ്പര് കൊച്ചിയിലുമില്ല, കോയമ്പത്തൂരും ഇല്ല.
ആര്?
അല്ല, കുമാരൻ മൂപ്പര് പറഞ്ഞിരുന്നല്ലോ ചിലപ്പോ കൊച്ചിയിൽ അല്ലി കോയമ്പത്തൂര് മുരളി പ്ലെയിൻ ഇറങ്ങുന്നേ. കോയമ്പത്തൂർക്കുള്ള എല്ലാ പ്ലെയിനും വന്ന് പോയി. ഉടനെ ഞാൻ കൊച്ചിക്ക് വിട്ട്, അവിടെ ഇല്ല.
ഇവിടൊക്കെ ചെന്ന് നോക്കാൻ തന്നെ ആരോടോ ഏൽപ്പിച്ചത്?
നമ്മളെ മുരളിനെ കൂട്ടിക്കൊണ്ട് എന്നെ ഇപ്പൊ പ്രത്യേകമായിട്ട് ആരും ഏൽപ്പിക്കണോ? ഞാൻ സ്വബുദ്ധിയാ തന്നെ ഒരു ടാക്സി എടുത്താണ്ട് പുറപ്പെട്ടു പോയി.
എന്നാൽ അതേ സുബുദ്ധിയുടെ സ്ഥലം കാലിയാക്ക് പോ. ശാന്തേ, ഇനി കാത്തിരിക്കണ്ട, കുട്ടികൾക്ക് വിശക്കുന്നുണ്ടാവും. വാ, ചോറ് വിളമ്പ്.
വാ മോനെ.
നാരായണ മൂപ്പരെ,
താന്നു പോടോ.
ഒരു ചെറിയ സ്വകാര്യം പറഞ്ഞോട്ടെ.
എനിക്ക് വിശക്കണു, താൻ പോയിട്ട് പിന്നെ വാ.
വിശപ്പ് എനിക്ക് ലേറ്റല്ല, അതിനെക്കാട്ടും വലിയൊരു അർജന്റ് വരി, ഒന്ന് വന്നാട്ടെ.
നമ്മൾ വല്ലാത്തൊരു കുടുക്കിലാ കുടുങ്ങി. നമ്മൾ ഏറ്റവും വലിയ ദോസ്താണ് മുരളി എന്നുള്ളത് അറിയാലോ. ഓൻ പ്ലെയിൻ ഇറങ്ങുമ്പോ തന്നെ കാണാന്ന് വെച്ചിട്ടാണ് ടാക്സി എടുത്ത് മരണപ്പാച്ചിൽ പാഞ്ഞത്. മൂപ്പർ ഈ കാർ തന്നെ കൊണ്ടുവരാന്നും കരുതി.
ഇതാണോ രഹസ്യം?
രഹസ്യം ഒരു 1500 റുപ്യ കാറ് വാടക ആയിട്ടുണ്ട്. മുരളി കൊടുക്കുന്നുള്ള ധൈര്യത്തിലാ കാറ് വിളിച്ചേ. നാരായണ മൂപ്പര് നമ്മളെ മാനം കാക്കണം.
തന്റെ മാനത്തിൽ എനിക്കെന്തോ താല്പര്യം? താന്റെ അളിയനോ?
ഒരബദ്ധം പറ്റിപ്പോയി, നമ്മളെ കൈ വെടിയരുത്.
1500 കൂവ ആളെ വിടറോ നാരായണൻ കൂപ്പരി.
നാരായണ മൂപ്പർ
അവിടെ നിൽക്കാൻ, അവിടെ നിൽക്കാൻ.
യവനിത് എവിടെ പോയി കിടക്കുകയാണോ എന്തോ. വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് തുടങ്ങിയതാ ഇടിക്കാനും പൊടിക്കാനും. വരുന്നില്ലെങ്കിൽ പിന്നെ കമ്പി അടിക്കണോ മനുഷ്യനെ മെനക്കെടുത്താൻ?
നീ അവൻ അങ്ങോട്ടൊരു കമ്പി അടിക്ക്.
എന്തോ ഇന്?
നീ 4 മണിക്ക് എഴുന്നേറ്റ് ഇടിക്കുകയും പൊടിക്കുകയോ ഒക്കെ ചെയ്തെന്നറിഞ്ഞാൽ അവൻ പെട്ടെന്നിങ്ങി പോരും. എടീ, ചേട്ടത്തമ്മയെ കണ്ടുപിടിക്കണം. സ്നേഹത്തിൽ നിന്ന എല്ലാവർക്കും കൊള്ളാം.
അയ്യടാ, അവരെ പോലെ തേനൊലിപ്പിക്കാൻ ഈ ഭൂലോകത്ത് ആർക്കും പറ്റില്ല. ദേ, എന്റെ പേർക്കുള്ള ആ സ്ഥലമുണ്ടല്ലോ, അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കെട്ടിക്കാം. ഇവിടെ കിടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം. മുരളിയും പോന്നോട്ടെ.
ആ, അതിപ്പോ അവന്റെ പരിപാടി എന്തൊക്കെയാണെന്ന്.
നിങ്ങൾക്കും മിടുക്കുണ്ടെങ്കിൽ നടക്കും.
അതല്ല, അവൻ കല്യാണം മറ്റോ അങ്ങനെ വരുമ്പോ അവൻ തനിച്ചങ്ങ് മാറി വരും.
ആ, കല്യാണം ഇപ്പൊ കഴിപ്പിക്കണ്ട. ദേ, നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം എന്നും പറഞ്ഞ് അവന്റെ മനസ്സിളക്കാതിരുന്നാ മതി.
ഹേയ്,
ആ, തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും, അതുകൊണ്ടാ പറയുന്നത്. അതാരാ?
ആരാത്?
എന്താ കുമാര?
പട്ടി വല്ലാതെ കുറയ്ക്കുന്നുണ്ടല്ലോ. അയ്യോ, നമ്മുടെ മുരളിയല്ലേ ഇരിക്കുന്നേ?
അയ്യോ
മുരളി,
മോനെ,
ചെറിയേട്ടാ, വലിയേട്ടാ, ഞാനിതാ വന്നു. 7 വർഷത്തെ വിദേശവാസത്തിന് ശേഷം മുരളി ഇതാ സ്വദേശത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ഇതെന്ത് പറ്റി മോനെ നിനക്ക്? നീ പ്ലെയിനിൽ നിന്ന് നേരെ തെങ്ങിലോട്ട് ചാടിയോ?
അനിയാ മുരളി, നീ താഴോട്ട് വാ.
ഈ സ്ഥിതിയിൽ താഴോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇവിടം വരെ വന്നിട്ട് നീ താഴോട്ട് ഇറങ്ങാതെ പോവാണോ മുരളി?
ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് എന്തിനീ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു?
ആഹാ, അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത്?
ആ, ഈ കുന്തത്തിനെ ആരെങ്കിലും പിടിച്ചോണ്ട് പോ.
ഒന്ന് പിടിച്ചു മാറ്റൂ.
എടാ ജിമ്മി, കം ഗോ.
ആ, ഇനി നീ ഇറങ്ങി വാ.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്.
നീ അങ്ങനെ മേലോട്ട് കയറി.
ഞാൻ കേറിയതല്ല, കേറിപ്പോയതാ.
പിടിച്ചോളാം, പതുക്കെ.
പതുക്കെ ഇറങ്ങാൻ.
ആ, അങ്ങനെ അങ്ങനെ.
കഷ്ടമാണെന്ന് പറ.
എന്റെ ഈശ്വര, എന്റെ പൊന്നുമോനെ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാനും നിന്റെ വല്യേട്ടനും കാത്തു കാത്തിരിക്കായിരുന്നടാ.
ഹാ,
നിന്നെ കാണാഞ്ഞിട്ട് നിന്റെ ചെറിയേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ശരിക്കും ഊണ് പോലും കഴിച്ചില്ല മോനെ.
ഞാൻ ചോറുണ്ടല്ലേടാ.
ഞാന് ബോംബെ നിന്ന് ബാംഗ്ലൂർ വരെ ഫ്ലൈറ്റിലായിരുന്നു. അവിടുന്ന് ഇവിടം വരെ കാറിലായിരുന്നു. എത്ര പറപ്പിച്ചിട്ട് ഉച്ചയ്ക്ക് മുമ്പ് ഇങ്ങ് എത്താൻ പറ്റില്ല. ഭയങ്കര ചൊറിച്ചില്. അയ്യോ,
ഉറുമ്പ് കടിച്ചു കാണൂല്ലയോ?
വല്യേട്ടത്തി പറഞ്ഞു മോനെ.
ആ ചൊറിയും ചൊറിയും.
എടാ മുരളി, നിന്നെ പട്ടി കടിച്ചോടാ.
പുള്ളിക്കാരൻ ട്രൈ ചെയ്തു, പക്ഷെ അവന് എന്റെ പാന്റ് ഇത് ഇവിടെ കിട്ടിയുള്ളൂ.
അയ്യോ, കാലേ കൊണ്ടില്ലല്ലോ.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ഓ ഇല്ല,
ഇടി നോക്കി കഥ പെട്ടിക്കെടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി.
ആ ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ
അല്ല ഞാൻ എടുക്കാം.
അതെ
എടുത്തോളാം.
വേണ്ട വേണ്ട, പെണ്ണുങ്ങൾ
ഞാനെടുക്കാം.
അതെ അതെ,
എടുക്കണ്ട, വിലങ്ങും.
ആ
ആ വലിയേട്ടെടുക്കട്ടാ.
ഇത് ഞാൻ എടുത്തോളാം.
ഇതിനൊട്ടും കനവില്ലല്ലോ മുരളി.
എന്റെ ചെറിയേട്ടത്തെ ഒന്നും പറയാതിരിക്കുന്ന ഭംഗി. വഴിയിൽ വെച്ച് ഈ കസ്റ്റംസ് ആൻഡ് സ്ക്വാഡുകാർ തടഞ്ഞു. എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ. ഇന്ത്യൻ കറൻസി ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സാധനങ്ങൾ അവർ പിടിച്ചോണ്ടുപോയി. ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി, 7 കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്, എന്നെ ഉപദ്രവിക്കരുതെന്ന്. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, 7 വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടെന്ന് അവര് പറഞ്ഞു എന്ന്.
ആ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാലോ.
അതെ,
എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഇത്രയും നേരം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പൊ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരട്ടെ.
ആ ഒന്ന് ചുമ്മാരിടാ.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. 7 വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞെന്ന്.
ആ 7 കൊല്ലം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് കര പറ്റിയത്.
എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാം.
മഴ കണ്ടിട്ട് ഞങ്ങളും കൊറേ കാലായി.
മോൻ വല്ലതും കഴിച്ചോടാ?
ഇല്ല, ജലപാനം കഴിച്ചിട്ടില്ല. എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ ചോറിനകത്ത് വെള്ളം ഒഴിക്കരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ?
വെള്ളം വാർത്താ മതി, മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടല്ലോ.
അത് ഏടത്തെ സുധർമ്മയ്ക്കും സുനിതയ്ക്കും കൊടുത്തു.
ദേ നല്ല മനോഹരമായ കോഴി ഫ്രൈ ഉണ്ട്.
അതാ ഗ്ലൂക്കോസും പാറ കടലും വിഴുങ്ങി.
അപ്പൊ പിന്നെ എന്തുണ്ട് ഇവിടെ?
മോരുണ്ട്.
ആ മതിയല്ലോ, നല്ല മനോഹരമായ മോര് കൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം. എടുക്കേട്ടത്തിമാരെ,
എന്നാ വിളമ്പട്ടെ?
ഞാൻ വിളമ്പാ.
എനിക്കിപ്പോ ഇവിടുന്ന് എന്ത് കഴിച്ചാലും അമൃത. അല്ല, സ്വന്തം നാടിന്റെ സുഗന്ധം, സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം. ഞാനൊടുവിൽ എന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അയ്യോ
കൊണ്ടേച്ചി, ഞാൻ കോരാം.
ഓ, എഴുന്നള്ളിയോ? നേരം എത്രയായി? ആഫീസിൽ പോന്നോലല്ല വീട്ടു ജോലിക്ക് വരേണ്ടത്. നീ അടുക്കളയിലോട്ട് ചെന്ന് ഇത്തിരി പുട്ടും ദോശ ഉണ്ടാക്കിയേ. മുരളി ഇപ്പൊ കുളി കഴിഞ്ഞ് വരും.
ഏ, മുരളി വന്നോ?
ആ, എന്തേ മുരളി എന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം. അവൻ ആരാ നിന്റെ കാമുകനോ? 6-7 കൊല്ലം ഗൾഫിൽ കഴിഞ്ഞവനാ. നോക്കിയേ, അവന്റെ മുമ്പിൽ ചെന്ന് കുണിങ്ങാലുണ്ടല്ലോ. ഓ, ഒരു ശൃംഗാരി.
ഇതാരാ ഇത്ര നേരത്തെ മുരളിക്ക് ചായ തന്നത്?
ചെറിയേട്ടത്തി,
ഓ അതിതാ, ഇത് കുടിച്ചു. ഇതിൽ ഏലക്കായിട്ടിട്ടുണ്ട്.
അയ്യോ ഇതില് ഏലക്കയും ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ നാടൻ ചായ.
സത്യം പറഞ്ഞ ചെറിയേട്ടത്തിയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ അല്ലേ വലിയേട്ടത്തി?
ആ
ആ ബാബുമോൻ ഫിഫ്തിലായില്ലേ?
ആയിട്ടെന്താ കാര്യം? സ്കൂളിലെ പിള്ളേരുമായി തല്ലും പിടിയും തന്നെയാ എന്നും.
ആര് ബാബുമോനോ?
ആ ബാബുമോൻ തന്നെ. ടീച്ചർമാർക്കൊന്നും കണ്ണെടുത്തിട്ടുണ്ടേ കണ്ടുകൂടാ. എന്റെ സുനിതയും സുധർമ്മയും എന്തൊരച്ചടക്കവാ.
ആമ്പിള്ളാരാകുമ്പോ ഇച്ചിരി ചട്ടമ്പിത്തരമൊക്കെ വേണം, എങ്കിലേ ഒരു രസമുള്ളൂ.
മുരളിക്ക് പലഹാരം എന്താ വേണ്ടേ?
ഒക്കെ ഞാൻ ചെറിയേട്ടത്തിയോട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെന്താ മുരളി അങ്ങനെ? ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ? അമ്മയുടെ സ്ഥാനം എന്നോടല്ലേ എല്ലാം പറയേണ്ടത്?
അയ്യോ ഏട്ടത്തി, അതുകൊണ്ടല്ല. ചെറിയേട്ടത്തി ചോദിച്ചു, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അറിയാലോ, എനിക്ക് രണ്ടും പെൺകുട്ടികളാ. എന്റെ മൂത്ത മോനായിട്ടാ നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത്. നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഉറങ്ങിയിട്ടില്ല.
എന്താ ഏട്ടത്തി ആ പഴയ നെഞ്ചുവേദന?
അല്ല കുട്ടി, നീ പോയെന്റെ.
അല്ല, എന്റെ മുരളി എത്ര നേരമായി ചായ തന്നിട്ട്? ദാ ഉമിക്കരി ഈർക്കലി.
ഉമിക്കരിയോ? ദുബായിക്കാരനോ? പേച്ചു തീർന്നങ്ങ് ഞാൻ തരാം മുരളി.
ആ പേശകം മടുത്ത വലിയേട്ടത്തി. ഭൂലോകത്തിന്റെ ഏത് കോണിലായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ.
ആ
നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കിരിയും ഈർക്കലും ദുബായിലെത്തിക്കാറുണ്ടായിരുന്നു.
ആഹാ,
ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല. ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചെന്ന് കുളിക്കണം. ചെറിയ ആ തോർത്തിങ് എടുത്തേ.
ഇതാ എടു.
തോർത്തി അടുത്ത് തരാം.
ദേ, അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ.
ആ
ഒരുപാട് നേരം വെള്ളത്തിലിറങ്ങി കിടക്കരുത്. നോക്ക്, എണ്ണ കുരുമുളകിട്ട് മുറുക്കി വെച്ചിട്ടുണ്ട്.
ആ അല്ല,
ഇത്തിരി നിറയെ വെക്കട്ടെ. വരൂ.
എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ?
ഏയ്, നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറില്ല.
അതെന്താ
ആളുകളൊക്കെ കുളി ബാത്റൂമിലാക്കില്ലേ.
പപ്പാ, നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു. കുളിയും കഴിഞ്ഞ് മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത്.
അതെ അതെ.
നമ്മുടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഗോപി റേഷൻ കട നടത്തുക.
ആ
ഹംസടവരറിഞ്ഞില്ലേ?
ഇല്ല, എന്തു പറ്റി?
അവനെ പോലീസ് പിടിച്ചു.
അയ്യോ, എപ്പോ? അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ.
എഴുതൂല്ലല്ലോ, വ്യാജ ലോട്ടറി ടിക്കറ്റ് വിറ്റു. ആദ്യം നാട്ടുകാരുടെ തല്ല് കിട്ടി, പിന്നെ പോലീസിന്റെയും.
വിജയനാ?
വിജയനാ പോസ്റ്റ്മാന്റെ മോളെ കൊണ്ട് സ്ഥലം വിട്ടില്ലേ?
ഓഹോ, അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ കുഴപ്പക്കാരായി മാറുകയാണല്ലേ?
ചേട്ടാ, ഞാൻ മാത്രം ഉള്ള ജോലിയും കൊണ്ട് മര്യാദക്കാരനായി കഴിയുക.
അതെ, മറ്റുള്ളവരോട് ചോദിക്കട്ടെ. അവിടെ ഫ്ലാറ്റിലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും.
പുട്ടൊരു വിഷമം,
സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനിൽ കയറി ഇങ്ങ് പോന്നാലെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്.
നീ പോയ പിന്നെ ഞങ്ങൾ ഈ പ്രാതലിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാറില്ല.
കടല ശാലം കൂടെ. ഇവിടെ കുമാരേട്ടനാണെങ്കിൽ ബുൾസൈ മതി.
അതെ.
ശരിക്കു പറഞ്ഞാ നീ പോയതോടെ ഈ വീട് ഉറങ്ങി.
നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ടാ ഞാൻ അവിടെ 7 കൊല്ലം കടിച്ചു പിടിച്ചു നിന്നത്. മടുത്തുപോയി. എന്താ അവിടുത്തെ ചൂട്, എന്താ അവിടുത്തെ വരണ്ട കാറ്റ്.
മുറിയിലൊക്കെ AC ഉണ്ടെന്ന് എഴുതിയിരുന്നല്ലോ.
എന്ത് AC? അതൊക്കെ മുറിക്കകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ വലിയൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം. ആദ്യത്തെ 2-3 കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ എന്റെ ജോലി.
അയ്യയ്യേ, ഇത് ഞങ്ങളോട് പറഞ്ഞു തിരിക്കട്ടെ, പുറത്തൊരു മനുഷ്യരിതറിയരുത്, നാണക്കേടാ.
നിങ്ങളെ കൂടി വിഷമിപ്പിക്കേണ്ടെന്ന് കരുതിയാ കത്തിൽ ഞാനതൊന്നും എഴുതാതിരുന്നത്.
അത് നന്നായി.
അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു. വല്ലതും മിണ്ടാൻ പറ്റുമോ? മിണ്ടിയാൽ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങ് തിരിച്ചയക്കും.
ഇത്രയധികം കഷ്ടമായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങ് പോന്നുകൂടായിരുന്നു.
അതെങ്ങനെ പോരും വല്യേട്ടത്തി? നമ്മുടെ ഈ വീട് പണയത്തിൽ, ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്ന് കരപറ്റിയില്ലേ?
വലിയൊരു ത്യാഗം തന്നെയാ നീ ചെയ്ത എന്റെ മുരളി.
അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാ ഞാൻ വിചാരിക്കുന്നത്.
നീ കാര്യമായിട്ടാണോ ഈ പറഞ്ഞത്?
എന്താ?
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയണേന്ന്?
അതെ വല്യേട്ടാ, എനിക്കവിടെ മടുത്തു. കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച. നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാടങ്ങൾ, കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം. തെങ്ങും തോപ്പില്ല, വാഴയില്ല, മരിച്ചീനിയില്ല, നെൽപ്പാടമില്ല, കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല.
പനയില്ലേ? ഈന്തപ്പന.
അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ? ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇഷ്ടം പോലെ പെട്രോളും ഡീസലും, ഇഷ്ടം പോലെ ഒട്ടകങ്ങൾ.
ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ല. അന്നാട്ടില് വിഷു ഉണ്ടോ? വിഷുവിന് പടക്കം പൊട്ടിക്കലുണ്ടോ? അന്നാട്ടിൽ ഓണമുണ്ടോ? ഓണത്തിന് പൂ പറിക്കലുണ്ടോ?
ഓ, അതാണോ കാര്യം. അങ്ങനെയാണ് നീ പോകുമ്പോ കുറച്ച് പൂവും പടക്കമൊക്കെ പാക്ക് ചെയ്തെടുത്തോ.
അത് ശരിയാ, കാര്യമൊക്കെ ശരി തന്നെ. എന്നാലും അനുജൻ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമയുണ്ടായിരുന്നു.
ഇത്രയും കാലം പറഞ്ഞില്ലേ? ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല. NRI അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്. അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ മുരളി.
അതെ
അല്ലേ?
ആ,
കുറെ കാലമായി ഞാനിത് ആലോചിക്കാൻ തുടങ്ങിയിട്ട്. മാത്രമല്ല, ഞാൻ സത്യം പറയാം, എന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു.
അപ്പ പിന്നെ അതാ നല്ലത്. മുരളി, മുരളി, ഒരു കാര്യം പറയട്ടെ, വാ.
ഹലോ,
ആ
പരിചയപ്പെടുത്തണ്ടല്ലോ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജൻ മുരളീധരൻ. ഇത് സണ്ണി ലൂക്കോസ്, ഇത് ജോണി പാറക്കാട്.
ഹലോ ഹലോ. ഇതെന്താ എല്ലാരും ഒരേ വേഷത്തിൽ ഈ വളയും ജുബയൊക്കെ ആയിട്ട്?
ഞങ്ങൾ അബ്കാരികള് പൊതുവെ ഈ വേഷത്തിലാ. നീ 6-7 കൊല്ലം ഗൾഫിലായിരുന്നുകൊണ്ട് കേരളത്തിലെ സ്ഥിതികളെ കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു അബ്കാരി കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ആരാ? രാഷ്ട്രീയക്കാർക്ക് വരെ ഞങ്ങളെ പേടിയാ. എന്തിന്, സർക്കാരിനെ താങ്ങി നിർത്തുന്നത് പോലും ഇന്ന് ഞങ്ങളാ.
എനിക്കറിയില്ലായിരുന്നു കേട്ടോ, സോറി.
ആ നീ ഇരിക്കേ, ആ അങ്ങോട്ടിരിക്കെ. വീട്ടിലാകുമ്പോ എല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. നിനക്ക് ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? നല്ലൊരു അബ്കാരി കുടുംബത്തിൽ നിന്ന് നീ ഒരു പെണ്ണ് കെട്ടണം. ആ പിന്നെ അടുത്ത ആഴ്ച അബ്കാരി ലേലമാണ്. പുതിയ ചില റേഞ്ചുകൾ നമുക്ക് പിടിക്കണം. അന്തസ്സുള്ള എന്തെങ്കിലും ബിസിനസ്സിലെ എന്റെ അനയും ചെന്ന് ചാടാവൂ എന്നെനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയുക. നിന്റെ NRI അക്കൗണ്ടിലുള്ള പണം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ലാഭമുള്ളതും അന്തസ്സുള്ളതുമായ ഏക ബിസിനസ് അബ്കാരി ബിസിനസ്സാണ്.
എനിക്ക് അതിനെപ്പറ്റി വലിയ
ഒന്നും അറിയില്ല എന്നല്ലേ? അതിനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
നീ ഒന്നും അറിയണ്ട, കണക്ക് നോക്കുക, ലാഭം വാങ്ങി പോക്കറ്റ് ഇടുക. അത് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാലിനി മറ്റൊന്നും ആലോചിക്കാനില്ല.
അതെ.
പക്ഷേ ഒരു കാര്യം, സംഗതികൾ പുരോഗമിക്കുന്നതുവരെ ഈ വിവരം പുറത്താരോടും പറയണ്ട.